നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നത് മൂന്ന് പേർ മാത്രം. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മന്ത്രി വി എൻ വാസവനും മാത്രമാണ് പ്രസംഗിക്കാൻ അവസരമുള്ളത്. പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് നിലവിൽ പുറപ്പെട്ടിട്ടുണ്ട്. ചടങ്ങിൽ പ്രധാനമന്ത്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സംസാരിക്കും. മുഖ്യമന്ത്രിക്ക് അഞ്ച് മിനിറ്റും മന്ത്രി വാസവന് മൂന്ന് മിനിറ്റുമാണ് പ്രസംഗിക്കാനുള്ള സമയം. പ്രതിപക്ഷ പ്രതിനിധികളായ ശശി തരൂരിനും വിൻസെന്റിനും പ്രസംഗിക്കാൻ അവസരമില്ല. തുറമുഖം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ എം എൽ എയും എം പിയുമാണ് ഇരുവരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പതിനേഴ് പേർക്കാണ് വേദിയിൽ ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്ന പരാതികൾക്കിടയിൽ അദ്ദേഹത്തിനും ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ സതീശൻ പങ്കെടുക്കില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ആരെയൊക്കെയാണ് വേദിയിൽ പ്രസംഗിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നതെന്നും ഗവർണർക്ക് പോലും പ്രസംഗിക്കാൻ സാധിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവിൻ്റേത് വാർത്ത സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ പേരുൾപ്പെടുത്തിയ ലിസ്റ്റ് അടക്കം കാണിച്ചുകൊണ്ടായിരുന്നു വി എൻ വാസവന്റെ പ്രതികരണം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവിന്റെ പേര് ഒൻപതാമതായി ഉണ്ട്. വേദിയിലിരിക്കാനുള്ള പട്ടികയിൽ തന്നെ ഉൾപ്പെടുത്തിയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നൽകിയത്. പ്രതിപക്ഷ നേതാവിനും വേദിയിൽ ഇരിപ്പിടമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ വിവരം ലഭിച്ച ശേഷമേ പ്രതിപക്ഷ നേതാവിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ വിവരം ലഭിച്ച ശേഷമേ പ്രതിപക്ഷ നേതാവിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നും വി എൻ വാസവൻ പറഞ്ഞു. അതിനിടെ തുറമുഖം കമ്മീഷനിങ്ങിന് തൊട്ടുമുൻപ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. വിഴിഞ്ഞം തുറമുഖത്തെപ്പറ്റി രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടിന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗമാണ് സതീശൻ പോസ്റ്റ് ചെയ്തത്. ഉമ്മൻചാണ്ടി ഇന്നില്ല, മായിച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുവെന്ന് കുറിച്ചാണ് സതീശൻ ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം പങ്കുവച്ചത്. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നാണ് നാടിന് സമർപ്പിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം. ഇതിനിടയിലാണ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ സജീവമാക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് സജീവമാക്കുന്നത്. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ M Vincent M L A പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി അനുസ്മരണം നടത്തിയിരുന്നു. ചാണ്ടിയുമ്മനടക്കമുള്ള നേതാക്കളും ഒപ്പം ഉണ്ടായിരുന്നു. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ എം എൽ എ ആയ വിൻസെന്റിന്റെ പുതുപ്പള്ളി സന്ദർശനത്തിലൂടെ സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയമായ മറുപടി നൽകുകയാണ് കോൺഗ്രസ്. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്നും റോഡ് റെയിൽ കണക്ടിവിറ്റി ഇല്ലാതെയാണ് കമ്മീഷനിംഗ് ചെയ്യുന്നതെന്നും M Vincent M L A പറഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് പ്രണാമം അർപ്പിച്ചു വേണം തുറമുഖം ഉദ്ഘാടനം ചെയ്യേണ്ടതെന്നും എം വിൻസെന്റ് പറഞ്ഞു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം കണ്ട് അത് സ്വന്തം നേട്ടമാക്കി മാറ്റുന്നത് സി പി എമ്മിന് ഗുണകരമാകുമെങ്കിലും നാടിന് ഗുണകരമാകില്ലെന്നും എം വിൻസെന്റ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് തുറമുഖമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ ഉത്തരവാദിത്തം കാട്ടിയില്ല, തുറമുഖം അഞ്ചു വർഷം വൈകി. ഉമ്മൻചാണ്ടി വിചാരിച്ചതുകൊണ്ടാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ അവഹേളിച്ചുവെന്നും എം വിൻസെന്റ് ആരോപിച്ചു. കേരളത്തെയും ഭാരതത്തെയും സംബന്ധിച്ച അഭിമാന ദിവസമാണിന്ന് എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കല്ല് മാത്രം ഇട്ടു എന്ന പ്രചാരണം പച്ചക്കള്ളമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട് പണി തുടങ്ങിയിരുന്നു. എൽ ഡി എഫ് സർക്കാർ ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് എടുക്കാൻ പി ആർ വർക്ക് ചെയ്യുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിന് ക്ഷണിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. ഉദ്ഘാടന സമയത്തും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള വിവാദവും തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനത്തിനെത്തിയില്ല. ഉമ്മൻചാണ്ടിയുടെ പങ്കാളിത്തം ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സംസ്ഥാന വ്യാപകമായി ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിക്കും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് വിവാദം കത്തിനിൽക്കെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് ഓർമ്മിപ്പിച്ച് മുൻ കോൺഗ്രസ് നേതാവ് കെ വി തോമസും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു.